അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വല്ലദീന കഫറൂ ബഅ്ദുഹും ഔലിയാഉ ബഅ്ദ് ഇല്ലാ തഫ്അലൂഹു തകുൻ ഫിത്നതുൻ ഫിൽ അർളി വഫസാദുൻ കബീർ. സദഖല്ലാഹുൽ അളീം. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ അൻഫാലിലെ എഴുപത്തി മൂന്നാമത്തെ ആയത്താണ് ഓതി വെച്ചത്. അതിൻ്റെ അർത്ഥം ശ്രദ്ധിക്കുക. വല്ലദീന കഫറൂ ബഅ്ദുഹും ഔലിയാഉ ബഅ്ദ്. വല്ലദീന കഫറു, സത്യനിഷേധികളായ ആളുകൾ, ബഅ്ദുഹും അവർ പരസ്പരം, ഔലിയാഉ ബഅ്ദ് മറ്റ് ചിലരുടെ ഏറ്റവും അടുത്ത ആളുകളാണ്, ആത്മമിത്രങ്ങളാണ്. ഇല്ലാ തഫ്അലൂഹു ഇല്ലാ തഫ്അലൂഹു തകുൻ ഫിത്നതുൻ ഫിൽ അർളി വഫസാദുൻ കബീർ. ഇല്ലാ തഫ്അലൂഹു, നിങ്ങൾ അങ്ങനെ ആവുന്നില്ലെങ്കിൽ, തകുൻ ആയിത്തീരും, ഫിത്നതുൻ ഫിൽ അർള്, ഭൂമിയിൽ വലിയ പരീക്ഷണങ്ങളുണ്ടാവും. വഫസാദുൻ കബീർ, വഫസാദുൻ കബീർ, വലിയ കുഴപ്പങ്ങളുണ്ടാവും. സത്യനിഷേധികളായ ആളുകൾ വളരെ അടുപ്പത്തിലും ചങ്ങാത്തത്തിലുമാണ് ആദ്യകാലം മുതൽ ഇങ്ങോട്ടൊക്കെ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. അവരിൽ എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടായാൽ അവരൊരു ഭാഗം മറ്റൊരു ഭാഗത്തെ കൊണ്ട് അത് തടുക്കും. അവർ പരസ്പരം സഹായിക്കും. പ്രശ്നങ്ങളിൽ നിന്ന് മറ്റുള്ള ആളുകളെ ഊരിയെടുക്കും. ഇന്നത്തെ കാലത്തും നമുക്കത് അനുഭവമുള്ളതാണ്. സത്യനിഷേധികളായ ആളുകൾ പരസ്പരം സഹകരിച്ചുകൊണ്ട് ദീനുൽ ഇസ്ലാമിനെതിരായ നിയമ നടപടികളിൽ അവർ സഹകരിക്കുന്നതും പരസ്പരം സഹായിക്കുന്നതും അതേപോലെ തന്നെ കുടുങ്ങുന്ന ആളുകളെ രക്ഷപ്പെടുത്തി കൊടുക്കുന്നതും ഒക്കെ നമ്മൾ കാണുന്നതാണ്. എന്നിട്ട് അള്ളാഹു പറയാണ്, ഇല്ലാ തഫ്അലൂഹു, നിങ്ങളങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ തെക്കുൻ ഫിത്നത്തും ഫിൽ അർള്, ഭൂമിയിൽ വലിയ വലിയ നാശങ്ങൾ, വലിയ പരീക്ഷണങ്ങളുണ്ടാവും. നിങ്ങൾക്ക് കുഴപ്പമുണ്ടാവും എന്നല്ല പറയുന്നത്, ഭൂമിയിൽ വലിയ കുഴപ്പങ്ങളുണ്ടാവും. വഫസാദുൻ കബീർ, അതുപോലെ തന്നെ വലിയ വലിയ കുഴപ്പങ്ങൾ, പ്രയാസങ്ങളുണ്ടാവും.
ഭൂമിയിൽ കുഴപ്പമുണ്ടാവും, ഭൂമിയിൽ പരീക്ഷണങ്ങളുണ്ടാവും, നിങ്ങൾ പരസ്പരം ഇതേപോലെ സഹകരിച്ചില്ലെങ്കിൽ. സത്യവിശ്വാസികളായ ആളുകളാണ് ഭൂമിയുടെ ബാലൻസ് നിലനിർത്തുന്നത്. ഇവിടെ കുഴപ്പങ്ങളില്ലാതെ, പ്രശ്നങ്ങളില്ലാതെ, പ്രയാസങ്ങളില്ലാതെ നിലനിർത്തുക എന്ന ഉത്തരവാദിത്തം നടത്തുന്നത് മുസ്ലിങ്ങളാണ്, വിശ്വാസികളാണ്. അവർ തന്നെ പരസ്പരം പിണങ്ങിക്കൊണ്ടും രണ്ടും മൂന്നും പാർട്ടികളായിട്ടും അതുപോലെ തന്നെ വിഭാഗങ്ങളായിട്ടും വിഘടിച്ചുകൊണ്ട് പരസ്പരം ശത്രുക്കളായി കണ്ടുകൊണ്ട് ഓരോരുത്തരെയും തകർക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ളവരുടെ കൂടെ സഹകരിച്ചുകൊണ്ടും സഹായിച്ചുകൊണ്ടും രണ്ടും മൂന്നും ചേരികളിലായി നിലകൊള്ളുമ്പോൾ ഇവിടെ നടക്കാൻ പോകുന്നത് ഭൂമിയിൽ കുഴപ്പവും പ്രശ്നങ്ങളും പ്രയാസങ്ങളുമാണ്. അതുകൊണ്ട് നിങ്ങൾ ഒന്നിച്ചു നിൽക്കുകയും ഏകോദര സഹോദരന്മാരെ പോലെ നിൽക്കുകയും ചെയ്യണം എന്നുള്ളതാണ്. ഒരിക്കലും തന്നെ ഭിന്നിക്കാൻ പാടില്ല. എന്തെങ്കിലും കുഴപ്പങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ പറഞ്ഞു തീർക്കാൻ, വളരെ പെട്ടെന്ന് തന്നെ പറഞ്ഞു തീർക്കാൻ ശ്രമിക്കുക. വേഗം വേറെ വേറെ ആളുകളായി മാറുകയല്ല വേണ്ടത്. അള്ളാഹുവിൻ്റെ ദീന് നിലനിർത്തേണ്ട ഉത്തരവാദിത്തം, ഈ ലോക ക്രമത്തെ തന്നെ സമാധാനത്തോടുകൂടി നിലനിർത്തുക എന്ന ഉത്തരവാദിത്തം വിശ്വാസികളായ ആളുകൾക്കാണ്. മഹാനായ മൂസ അലൈഹി ഇസ്ലാമിൻ്റെ ചരിത്രത്തിൽ നിന്ന് ചെറിയൊരു ഭാഗവും കൂടി ഇവിടെ ഉദ്ധരിക്കണം. മൂസാ നബി അലൈഹി ഇസ്ലാം സിനാ പർവ്വതത്തിൻ്റെ മുകളിലേക്ക് തൗറാത്ത് വാങ്ങാൻ വേണ്ടി പോയി. അവിടെ തൊട്ടടുത്ത് മൂസാ നബിയുടെ കുടുംബത്തിലെ നാട്ടിലെ പ്രധാനപ്പെട്ട ആളുകളൊക്കെ നിർത്തിയിട്ടുണ്ട്. അങ്ങനെ മൂസാ നബി അലൈഹി ഇസ്ലാം തൗറാത്ത് വാങ്ങാൻ വേണ്ടി അങ്ങോട്ട് ചെന്നപ്പം അള്ളാഹു സുബ്ഹാനഹു വതആല മൂസ അലൈഹി ഇസ്ലാമിനോട് ചോദിക്കുന്നുണ്ട്, എന്താണ് നീ ധൃതി പിടിച്ചു വന്നത്? വമാ അയച്ചലക്ക അൻ കൗമിക്കയാ മൂസ, നീ നിന്റെ കൗമിൽ നിന്ന് ഇത്ര പെട്ടെന്ന് ഇങ്ങോട്ട് വന്നത് എന്തിനാ മൂസ എന്ന് ചോദിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നുണ്ട്, വഅജിൽതു ഇലൈക റബ്ബി ലിതർളാ, റബ്ബെ നിന്നെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അള്ളാഹു അദ്ദേഹത്തോട് പറഞ്ഞു, എന്നാൽ നീ ഇങ്ങോട്ട് പോന്നതിന് ശേഷം ഞാൻ നിന്റെ സമുദായത്തെ, നിന്റെ ആളുകളെ പരീക്ഷിച്ചിട്ടുണ്ട്. അത് കേട്ട ഉടൻ അദ്ദേഹം തിരിച്ചു പോവാണ്. അദ്ദേഹം നേരെ അദ്ദേഹത്തിൻ്റെ സമുദായത്തിലേക്ക് ചെല്ലുകയാണ്, നാട്ടിലേക്ക്, നാട്ടുകാരുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. ആ നാട്ടുകാരപ്പോഴത്തേക്കും സാമിരി എന്ന് പറയുന്ന ഒരാളുടെ സഹായത്തോടെ, ഒരു തട്ടാൻ്റെ സഹായത്തോടെ അവരുടെ ആഭരണങ്ങളൊക്കെ ഒരുക്കിയിട്ട് ജസദൻ ലഹു ഖുവാർ, ശബ്ദമുള്ള ഒരു പശുക്കുട്ടിയെ ഉണ്ടാക്കിയിട്ട് അതിനെ ആരാധിക്കുന്നു. ഹാറൂൻ അലൈഹി ഇസ്ലാം അവരെ വിലക്കിയിട്ടും മൂസ വരുന്നത് വരെ ഞങ്ങളിത് തുടരും എന്ന് പറഞ്ഞുകൊണ്ട് ശാഠ്യം പിടിച്ചുകൊണ്ട് അവരതിനെ ആരാധിച്ചുകൊണ്ടിരിക്കുന്നു. മൂസാ നബി അലൈഹി ഇസ്ലാം വന്നു നോക്കുമ്പോൾ ഹാറൂനും ഹാറൂൻ്റെ കൂടെ വളരെ കുറച്ച് ആൾക്കാരും, നേരെ മറിച്ച് ബാക്കിയുള്ള ആളുകളൊക്കെ ഈ വിഗ്രഹത്തിനെ ഉണ്ടാക്കിയിട്ട് അതിനെ പൂജിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് ഭയങ്കര ദേഷ്യമായി. അദ്ദേഹം ഹാറൂൻ്റെ താടിയും തലയും പിടിച്ച് വലിച്ചു, അദ്ദേഹത്തെ വല്ലാതെ ബുദ്ധിമുട്ടിച്ചു. ആ സമയത്ത് എന്താണ് ഹാറൂനെ നീ ഇവരെ തടയാതിരുന്നതെന്ന് ചോദിച്ചപ്പോൾ ഹാറൂൻ അലൈഹി ഇസ്ലാം പറഞ്ഞു, ഖാല യബ്ന ഉമ്മ ലാ തഅഖുദ് ബിലിഹ്യതി വലാ ബിറഅസി ഇന്നി ഖശീതു അൻ തഖൂല ഫറഖത ബൈന ബനീ ഇസ്രാഈല വലം തർഖുബ് ഖൗലി. യബ്ന ഉമ്മ, എൻ്റെ ഉമ്മയുടെ മകനെ, ലാ തഅഖുദ് ബിലിഹ്യതി വലാ ബിറഅസി, എൻ്റെ തലയും താടിയും പിടിച്ച് വലിക്കല്ലേ. ഇന്നി ഖശീതു, തീർച്ചയായും ഞാൻ ഭയപ്പെട്ടു, അൻ തഖൂല, നീ പറയുന്നത്, ഫറഖത ബൈന ബനി ഇസ്രായേൽ, നീ ബനു ഇസ്രായേലിൻ്റെ കാര്യത്തിൽ കൂട്ടത്തിൽ ഫിർഖത്തുണ്ടാക്കി, രണ്ട് ഗ്രൂപ്പുകൾ ഉണ്ടാക്കി. വലം തർക്കുബ് ഖൗലി, എൻ്റെ വാക്ക് നീ കാത്തിരുന്നില്ല, എൻ്റെ വാക്ക് കാത്തു നിൽക്കാതെ ബനു ഇസ്രായേലിനെ നീ പിളർത്തിയില്ലേ എന്ന് നീ പറയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവരിങ്ങനെ ചെയ്തിട്ടും രണ്ടും രണ്ട് വിഭാഗമാക്കി മാറ്റാതിരുന്നത്. സ്വന്തം ആളുകളുടെ കൂട്ടത്തിൽ അള്ളാഹു പറഞ്ഞതല്ലാത്ത പ്രകാരമുള്ള ആരാധനാക്രമങ്ങൾ കണ്ടിട്ട് പോലും അവരെ എതിർക്കാതിരിക്കാൻ ഹാറൂൻ അലൈഹി ഇസ്ലാമിന് തോന്നിയത് ഫിർഖത്തുണ്ടായി പോവും, എൻ്റെ സമൂഹം രണ്ടായി പോവും എന്ന് വിചാരിച്ചുകൊണ്ടാണ്. ഇന്ന് നമ്മുടെ സമൂഹം രണ്ടും മൂന്നും നാലുമായി തിരിയുന്നത് വളരെ ചെറിയ പ്രശ്നങ്ങളുടെ പേരിലാണ്. മറക്കാനും പൊറുക്കാനും പറ്റുന്നതാണ്. നേതാക്കൾ പരസ്പരം കാണുമ്പോൾ അവരെ അംഗീകരിക്കുകയും അതുപോലെ തന്നെ കുശലാന്വേഷണം നടത്തുകയും കല്യാണത്തിന് പങ്കെടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ അണികളാകട്ടെ ഒരു കാലത്തും കാണാൻ പറ്റാത്ത രൂപത്തിൽ അകന്നകന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ വിശ്വാസികളുടെ വിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആലോചിച്ച് നോക്കിയാൽ ഈ ഇത്തരം പിണക്കങ്ങൾക്ക് യാതൊരു സാധുതയുമില്ല എന്നും ഒരിക്കലും അങ്ങനെ കഷ്ണം കഷ്ണമാകാൻ പാടില്ല എന്നും വിശ്വാസികൾ പരസ്പരം ചേർന്ന് നിൽക്കേണ്ടവരാണ് എന്നും ചില്ലറ ചില്ലറ പ്രശ്നങ്ങളുടെ പേരിൽ അകലേണ്ടവരല്ല എന്നും മനസ്സിലാക്കി ഒരുമിക്കാൻ ശ്രമിക്കേണ്ടതാണ്. ആ ഒത്തൊരുമ തീർച്ചയായും നമുക്കുണ്ടാകേണ്ടതാണ്. അത് ചെയ്തില്ലെങ്കിൽ തുക്കുൻ ഫിത്നത്തുൻ ഫിൽ അർദ്, ഭൂമിയിൽ വലിയ വലിയ പരീക്ഷണങ്ങളുണ്ടാവും, ഫസാദും കബീർ, വലിയ കുഴപ്പങ്ങളുണ്ടാവും. അതില്ലാതിരിക്കണമെങ്കിൽ പരസ്പരം ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിക്കുക. അള്ളാഹു സഹായിക്കുമാറാകട്ടെ. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.